ഉചിതമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ സൗകുമാര്യം നിറഞ്ഞ മുഖമാണ് നമ്മുടെ party C P I M. C P I എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് അഥവാ അതിൻ്റെ ദേശീയ സമ്മേളനം വരുന്ന മാസം ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെയുള്ള തീയതികളിലായി മധുര, ഐതിഹ്യങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട മധുര, അതിനാതിഥേയമരുളുകയാണ്. അതിന് മുന്നോടിയായി രാജ്യമെമ്പാടുമുള്ള സി പി ഐ എമ്മിൻ്റെ വിവിധ ഘടക സമ്മേളനങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. സ്വാഭാവികമായി കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അന്യാദൃശ്യമായ ഉത്സവ പ്രതിച്ഛായ കലർന്ന കാലയളവാണ് ഇത്തരം സമ്മേളനങ്ങളുടെ കാലയളവ്. അത് ആ പ്രയോഗം ഒട്ടും ആലങ്കാരികമല്ല, അതിശയോക്തി കലർന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം ഏതു പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്ന ആവേശോജ്വലമായ അനുഭവമാണ് എന്ന് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം കരുവാരക്കുണ്ടിന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. വലിയ മഹാസാഗരം പോലെയൊരു ജനസഞ്ചയത്തെ ഇവിടെ എത്തിക്കാൻ നമ്മുടെ പാർട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായി ഈ സമ്മേളന കാലയളവ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്സവ പ്രതീതി നൽകുന്നുവെങ്കിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർക്ക് തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉഗ്രരൂപത്തിൽ പ്രകടിപ്പിക്കാനുള്ള കാലമാണ്. അവർ അതിനുവേണ്ടിയുള്ള ഏത് മുന്നുപാധിയും സ്വീകരിക്കുന്നു. ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചു മാധ്യമങ്ങളെ സംബന്ധിച്ച് ഞാൻ സൂക്ഷ്മതയുള്ള വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുകയല്ല. പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പാനന്തരമുള്ള ഇന്ത്യൻ അനുഭവത്തിൽ മത്സരാധിഷ്ഠിതമായ ബുദ്ധിയോടുകൂടെ കേരളീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയം എന്നേക്കുമായി അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ പ്രഖ്യാപനം നടത്തുകയാണ്. സി പി ഐ എം ഇതാ അകാല ചരമം പ്രാപിക്കാൻ പോകുന്നു. ഇടതുപക്ഷം നമ്മുടെ നാട്ടിലും ലോകത്തെവിടെയും അപ്രസക്തമായി തീരാൻ പോകുന്നു. ഇങ്ങനെയൊരു ചരമക്കുറിപ്പ് വ്യവസായം അതിന് നേതൃത്വം നൽകുകയാണ്. സ്വാഭാവികമായി ഒരു ചോദ്യം ഉയരാം, ലോകത്തെവിടെവിടങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഒരു ബഹുജന സമരശക്തിയായി വളർന്നു വന്നിട്ടുണ്ടോ? അവിടവിടങ്ങളിൽ ഇത്തരം ആക്രമണങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങേണ്ട വന്നിട്ടില്ലേ? നിശ്ചയമായുമുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? ഇപ്പൊ തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തി ഒൻപത് ചിന്താ പബ്ലിഷേഴ്സ് അല്പമാസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച വിമോചന സമര കാലയളവിലെ മാധ്യമ വാർത്തകളെ സംബന്ധിച്ചൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ശ്രദ്ധേയമായ ഒരു ഘട്ടം, വിമോചന സമരാനന്തരം കുപ്രസിദ്ധിയാർജിച്ച തന്റെ മകളുടെ നിർബന്ധത്തിന് വഴങ്ങി അധികാരത്തിന്റെ തെറ്റായ പ്രയോഗം വഴി നമ്മളേറെ ആദരിക്കുന്ന എന്നാൽ തെല്ലും വിയോജിപ്പുകളുള്ള പണ്ഡിറ്റ് നെഹ്റു കേരളം തിരഞ്ഞെടുത്ത പ്രഥമ ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നു. ഗവൺമെന്റ് പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണെന്നാണ് എൻ്റെ ഓർമ്മ, അവർ ഇ എം എസുമായി അഭിമുഖം സംഘടിപ്പിക്കുന്നു. അഭിമുഖ വേളയിൽ പ്രസക്തമായൊരു ചോദ്യം ഇ എമ്മിനോട് ചോദിക്കുകയാണ്, കേരളത്തിലെ വിമോചന സമരം എന്തൊക്കെ വിമർശനങ്ങളുണ്ടെങ്കിലും ജനങ്ങൾ അണിനിരന്ന ഒരു സമരമായിരുന്നില്ലേ എന്നായിരുന്നു ചോദ്യം. നാൽപ്പത്തിയേഴ് ശതമാനത്തിലധികം വരുന്ന ജനങ്ങളുടെ പിന്തുണയുമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നത്. എന്നിട്ടും അല്പമെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം, പക്ഷെ ജനങ്ങളുടെ സ്വാധീനമുണ്ടായിരുന്ന ഈ സമരം എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു? ഇ എം എസിന്റെ അർത്ഥസമ്പൂർണമായ മറുപടി രണ്ട് വാക്കാണ്, വെറും രണ്ടേ രണ്ട് വാക്ക്. ഇ എം എസ് പറഞ്ഞു, നുണ പറഞ്ഞതുകൊണ്ട്. തന്റെ വാദത്തെ സാധൂകരിക്കാൻ ലളിതമെങ്കിലും പ്രസക്തമായൊരു കണക്ക് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അത് കേരളത്തിലെ മാധ്യമ സാന്ദ്രതയെ സംബന്ധിച്ചതാണ്. ഇ എം എസ് എന്ന് പറഞ്ഞു, തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തി ഒൻപത് വിമോചന സമരത്തിന് മുമ്പ് കേരളത്തിൽ പ്രസാധനം ചെയ്യപ്പെട്ടിരുന്ന പത്രമാധ്യമങ്ങളുടെ എണ്ണം, അച്ചടി മാധ്യമങ്ങളുടെ എണ്ണം അതെത്രയാണ്? അത് ഏഴിൽ കവിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വിമോചന സമരാനന്തരം കേരളം ഇന്നയോളം ദർശിച്ച ഏറ്റവും പ്രതിലോമകരമായ ഒരു സമരാഭാസത്തെ തുടർന്ന് കേരളത്തിൽ പ്രചുര പ്രചാരം സിദ്ധിച്ച പത്രമാധ്യമങ്ങളുടെ എണ്ണം എത്രയാണ്? അത് പതിനേഴിന് മേലെയാണ്. ഇ എം എസ് പറഞ്ഞവസാനിപ്പിക്കുന്നത് ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള ഈ പത്രമാധ്യമങ്ങളിൽ നാലു പേർ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തിയവരായിരുന്നു. കേരളത്തിലെ നിസ്വരായ ജനതയുടെ ജീവിത മുന്നേറ്റത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് രാഷ്ട്രീയ ശരിയോടുകൂടെ ഇവിടെ നിലനിൽക്കണം, ഈ സമീപനം ഉയർത്തിപ്പിടിച്ചവരായിരുന്നു. അതിനിപ്പോഴത്തേതുമായി എന്തു ബന്ധം? അതായിരിക്കും നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കുക. പ്രത്യേകത എന്താണ്? ആ സം പ്രതിലോമകരമായ സമരകാലഘട്ടത്തിന് ഇപ്പോഴേതാണ്ട് ആറര പതിറ്റാണ്ട് പൂർത്തീകരിക്കപ്പെടുന്നു. കേരളത്തിന് വിമോചന സമരം പിന്നിട്ട് അറുപത്തഞ്ച് വയസ്സ് തികയുമ്പോൾ എന്താണ് പ്രത്യേകത? ഒരൊറ്റ മാധ്യമം, അച്ചടിയെന്നോ ദൃശ്യമെന്നോ ആധുനിക നവസാങ്കേതിക മാധ്യമങ്ങളിൽ ഫണ്ടഡായി പ്രവർത്തിക്കുന്ന യൂട്യൂബർമാർ മുതൽ പുത്തൻ പുതിയ സങ്കേതങ്ങൾ വരെ എവിടെയും നിങ്ങൾ പരിശോധിക്കുക, ലക്ഷണമൊത്ത ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുക്കാൻ, അതിന്റെ പ്രതീകമായ സി പി ഐ എമ്മിന്റെ ശിരസ് തകർക്കാൻ ഏത് ഹീനമായ മാർഗവും ഉപയോഗിക്കുക, ഏത് പച്ച കള്ളവും പ്രചരിപ്പിക്കുക, നുണകൾക്കും കള്ളങ്ങൾക്കുമായി അച്ചടി മഷി പുരട്ടുകയും ദൃശ്യചാർജ് നൽകുകയും ചെയ്യുക. ആ അനുഭവങ്ങൾക്കാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുന്നത്.